ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഒരു ജാതകത്തിലെ ശുഭഗ്രഹങ്ങളെയും അശുഭഗ്രഹങ്ങളെയും എങ്ങനെ വേർതിരിച്ചറിയാം എന്നതിൻ്റെ വിശദമായ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നത്. ജ്യോതിഷത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളാണ് പ്രധാനമായും പരിഗണിക്കപ്പെടുന്നത്. ഈ ഗ്രഹങ്ങളെ നവഗ്രഹങ്ങൾ എന്ന് പറയുന്നു. ഈ ഗ്രഹങ്ങളിൽ സൂര്യൻ, ചൊവ്വ, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെ സാധാരണ നിലയിൽ പാപഗ്രഹങ്ങളെന്നും അല്ലെങ്കിൽ അശുഭ ഗ്രഹങ്ങളെന്നും ചന്ദ്രൻ, വ്യാഴം, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളെ ശുഭഗ്രഹങ്ങളെന്നും പറയുന്നുണ്ടെങ്കിലും ഒരു വ്യക്തിയുടെ ജനന സമയത്ത് സൂര്യന് അഭിമുഖമായി നിൽക്കുന്ന രാശിയെ ലഗ്നരാശി എന്നും ആ രാശിയുടെ അധിപനായ ഗ്രഹത്തെ ലഗ്നാധിപൻ എന്നും ഈ ലഗ്നരാശിയെ ജാതകത്തിലെ ഒന്നാം ഭാവം അഥവാ ലഗ്നഭാവം എന്നും പറയുന്നു. ഈ ലഗ്നഭാവത്തെ അടിസ്ഥാനമാക്കി ഗ്രഹനിലയിൽ 12 ഭാവങ്ങളും ഉണ്ടാകുന്നു. ഈ 12 ഭാവങ്ങളിൽ 4, 7, 10 എന്നീ ഭാവങ്ങളെ കേന്ദ്ര ഭാവങ്ങളെന്നും ഈ ഭാവങ്ങളുടെ അധിപന്മാരായ ഗ്രഹങ്ങൾ ശുഭഗ്രഹങ്ങളാണെങ്കിൽ ജാതകനെ സംബന്ധിച്ചിടത്തോളം ആ ഗ്രഹങ്ങൾ കേന്ദ്രാധിപത്യ ദോഷം ഉള്ള അശുഭ ഗ്രഹങ്ങളും, നേരെ മറിച്ച് ഈ ഭാവങ്ങളുടെ അധിപന്മാർ അശുഭ ഗ്രഹങ്ങളാണെങ്കിൽ ഈ ഗ്രഹങ്ങൾക്ക് കേന്ദ്രാധിപത്യം ലഭിച്ചതിനാൽ ജാതകനെ സംബന്ധിച്ചിടത്തോളം ആ ഗ്രഹങ്ങൾ ശുഭഗ്രഹങ്ങളും ആയിരിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഗ്രഹനിലയിലെ ലഗ്നഭാവം ഒന്നാം ഭാവം എന്ന് സങ്കൽപ്പിച്ച് എണ്ണുമ്പോൾ 4, 7, 10 ഭാവങ്ങളെ കേന്ദ്ര ഭാവങ്ങളെന്നും ഈ ഭാവങ്ങളുടെ അധിപന്മാർ ശുഭഗ്രഹങ്ങളാണെങ്കിൽ കൂടി ജാതകനെ സംബന്ധിച്ചിടത്തോളം ആ ഗ്രഹങ്ങൾ അശുഭന്മാർ അല്ലെങ്കിൽ പാപഗ്രഹങ്ങളും, നേരെ മറിച്ച് ഈ ഭാവങ്ങളുടെ അധിപന്മാർ അശുഭ ഗ്രഹങ്ങളാണെങ്കിൽ ആ ഗ്രഹങ്ങൾ ജാതകനെ സംബന്ധിച്ച് ശുഭഗ്രഹങ്ങളും ആകുന്നു.
ഇനി ഗ്രഹനിലയിലെ 5, 9 ഭാവങ്ങളെ ത്രികോണഭാവങ്ങൾ എന്നും ഈ ഭാവങ്ങളുടെ അധിപന്മാരെ ത്രികോണാധിപന്മാർ എന്നും പറയുന്നു. ഈ ഗ്രഹങ്ങൾ ജാതകനെ സംബന്ധിച്ചിടത്തോളം ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഗ്രഹങ്ങൾ ആണ്. ഇങ്ങനെ ത്രികോണാധിപന്മാരായിരിക്കുന്ന ഗ്രഹങ്ങൾ ശുഭന്മാരായാലും അശുഭന്മാരായാലും എല്ലാം ശുഭഫലങ്ങൾ മാത്രം പ്രദാനം ചെയ്യുന്ന ഗ്രഹങ്ങളായിരിക്കും. അതുപോലെ ഒന്നാം ഭാവാധിപനായ ലഗ്നാധിപനും ജാതകനെ സംബന്ധിച്ചിടത്തോളം ശുഭഗ്രഹം തന്നെയാണ്. ഇവിടെയും പാപനെന്നോ ശുഭനെന്നോ ഉള്ള ഒരു വ്യത്യാസവും ഇല്ല. അടുത്തത് 3, 6, 8, 12 ഭാവങ്ങളാണ്. ഈ ഭാവങ്ങളെ ദുസ്ഥാനങ്ങളെന്നും ഈ ഭാവങ്ങളുടെ അധിപന്മാരെ ദുസ്ഥാനാധിപന്മാർ എന്നും പറയുന്നു. ഈ ഗ്രഹങ്ങളും ജാതകനെ സംബന്ധിച്ചിടത്തോളം അശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നവർ ആയിരിക്കും. അടുത്തത് 2, 11 ഭാവങ്ങളെ മാരക ഭാവങ്ങളെന്നും ഈ ഭാവങ്ങളുടെ അധിപന്മാരെ മരിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ മാരകന്മാർ എന്നും പറയുന്നു. ഇവരും ജാതകരെ സംബന്ധിച്ചിടത്തോളം അശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നവരായിരിക്കും. അടുത്തതായി പ്രത്യേകം പറയാനുള്ളത് ചന്ദ്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളെ സംബന്ധിച്ചാണ്. ഇതിൽ ചന്ദ്രൻ പൗർണമി ദിവസം പൂർണ്ണ ചന്ദ്രനാണെന്ന് നമുക്കറിയാം. വെളുത്തപക്ഷത്തിൽ അഷ്ടമിയുടെ ഉത്തരാർദ്ധം മുതൽ നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, വെളുത്തവാവ് എന്നീ ദിവസങ്ങളിൽ ചന്ദ്രൻ പൂർണ്ണ ബലവാനാണെന്നും അന്നേ ദിവസം ജനിക്കുന്ന ജാതകനെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ പൂർണ്ണമായും ശുഭഫലദായകനും എന്നാൽ അമാവാസി അഥവാ കറുത്ത വാവിനോട് ചേർന്ന് വരുന്ന കറുത്ത അഷ്ടമിയുടെ ഉത്തരാർദ്ധം മുതൽ അമാവാസി വരെ തീരെ ബലമില്ലാത്ത ചന്ദ്രനാകയാൽ അന്നേ ദിവസം ജനിക്കുന്ന ജാതകരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ അശുഭ ഫലങ്ങളും പ്രദാനം ചെയ്യുന്നവനും ആയിരിക്കും. ബാക്കി വരുന്നതായ ദിവസങ്ങളിൽ ജനനമുണ്ടാകുമ്പോൾ ചന്ദ്രന് ഭാഗികമായ ബലവും ആനുപാതികമായി ജാതകന് ശുഭ അശുഭ സമ്മിശ്രമായ ഫലങ്ങളും ചന്ദ്രൻ പ്രദാനം ചെയ്യുന്നതാണ്.
അടുത്തത് ബുധന്റെ പ്രത്യേകതയാണ്. ശുഭഗ്രഹത്തോട് ബുധൻ യോഗം ചെയ്യുമ്പോൾ അഥവാ ഒരു രാശിയിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ ബുധൻ ജാതകന് ശുഭനും, അശുഭ ഗ്രഹങ്ങളോട് ആണ് ബുധൻ യോഗം ചെയ്ത് നിൽക്കുന്നതെങ്കിൽ ആ ബുധൻ അശുഭ ഗ്രഹവുമാണ്. ഇങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജനന സമയത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതിക്ക് അനുസരിച്ച് ജാതകനെ സംബന്ധിച്ച് ശുഭഗ്രഹങ്ങളെയും അശുഭ ഗ്രഹങ്ങളെയും ജ്യോതിഷിമാർ കണ്ടെത്തുന്നതും ഭാവിയിൽ അവർ ജാതകർക്ക് നൽകാൻ സാധ്യതയുള്ള ശുഭങ്ങളും അശുഭങ്ങളും പ്രവചിക്കുന്നതും. ജ്യോതിഷം എന്ന പ്രവചന ശാസ്ത്രത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഏറ്റവും ലളിതമായി ഏവർക്കും മനസ്സിലാകണം എന്ന ഉദ്ദേശത്തോടു കൂടി പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. മനസ്സിലാകാത്തവർ രണ്ടോ മൂന്നോ പ്രാവശ്യം ആവർത്തിച്ച് കേൾക്കുകയും ഒന്ന് എഴുതി എടുക്കാനും ശ്രമിച്ചാൽ തൻ്റേതോ തൻ്റെ കയ്യിലുള്ള മറ്റ് ജാതകങ്ങളോ ഒക്കെ എടുത്ത് നോക്കിയാൽ ആ ജാതകൻ്റെ പാപഗ്രഹങ്ങളെയും ശുഭഗ്രഹങ്ങളെയും വളരെ എളുപ്പത്തിൽ ഏതൊരാൾക്കും മനസ്സിലാക്കിയെടുക്കുവാനും നിഷ്പ്രയാസം വളരെ എളുപ്പത്തിൽ അത് മനസ്സിലാക്കുന്നതിനും സാധിക്കുന്നതാണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.